അതുകൊണ്ട് nationalhighway വികസനം എന്നത് സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയാണ് എന്ന് ഒരു തരത്തിൽ പറയാം. പക്ഷേ അതിനർത്ഥം എന്താ? പദ്ധതിയുടെ നടത്തിപ്പ് സംസ്ഥാനം നടത്തുമെന്നല്ല, സംസ്ഥാനത്തിനല്ല അതിൻ്റെ ഉത്തരവാദിത്വം. സംസ്ഥാനത്തിന് പ്രവൃത്തി നടത്താനുള്ള യാതൊരു ചുമതലയുമില്ല. ഇതിലെ ഓരോ പ്രവൃത്തിയുടെയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്, DPR തയ്യാറാക്കുന്നത്, ടെൻഡർ ചെയ്യുന്നത്, കരാറുകാരെ നിശ്ചയിക്കുന്നത്, കരാർ വെക്കുന്നത്, പ്രവൃത്തിയുടെ നിർവഹണം നടത്തുന്നത്, മേൽനോട്ടം വഹിക്കുന്നത്, ഗുണനിലവാരം പരിശോധിക്കുന്നത്, അളവെടുക്കുന്നത്, കരാറുകാരന് പണം നൽകുന്നത് എല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയപാത അതോറിറ്റിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ എഞ്ചിനീയർമാർക്കോ സർക്കാരിനോ ഇതിലൊരു ചുമതലയുമില്ല. ഇതിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത് കേന്ദ്രമന്ത്രി nitingadkari, മുഖ്യമന്ത്രി ആ യോഗത്തിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായി. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും അന്ന് ആ യോഗത്തിൽ പങ്കെടുത്തു.
നമസ്കാരം. ഇത്രയും കാലം മരുമോനാണ് ദേശീയപാതകളെ അടിച്ചുമാറ്റി സംസ്ഥാന സർക്കാരിൻ്റെതാക്കി അവതരിപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോഴിതാ അമ്മായിയച്ഛനും ഇതിൽ മോശക്കാരനല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ദേശീയപാത വികസനം സംസ്ഥാനത്ത് മുഴുവൻ ചെയ്തിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയാണ്. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇതെല്ലാവർക്കും അറിയാമെങ്കിലും ഒരുളുപ്പുമില്ലാതെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA muhammed riyas flex അടിച്ച് സംസ്ഥാന സർക്കാരിൻ്റെതാക്കി മാറ്റാറുണ്ട്. ഇപ്പോഴിതാ മരുമോൻ ഇങ്ങനെ ചെയ്യുന്നതിന് പിണറായിയുടെ നശിച്ച നാറിയ വിശദീകരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയപാത വികസനം സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണെന്നാണ് മുഖ്യമന്ത്രി ശ്രീ pinarayivijayan പറയുന്നത്. എന്നാൽ അതിന്റെ അർത്ഥം അതിന്റെ നടത്തിപ്പ് കേരള സർക്കാർ നടപ്പാക്കണമെന്നല്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? അതായത് ഞാനൊരു വീട് വയ്ക്കാൻ പോവുകയാണ്, അതിന്റെ ചെലവ് പക്ഷേ എന്റെ അയൽക്കാരൻ നോക്കണം. അതാണ് ഇവിടെ pinarayivijayan പറയാതെ പറഞ്ഞിരിക്കുന്നത്.
സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണെങ്കിലും ഇത് നടപ്പാക്കാനുള്ള ചുമതല ഇവരുടേതല്ലെന്നാണ് pinarayivijayan പറയുന്നത്. ദേശീയപാതയുടെ ഒരു പ്രവർത്തനത്തിന്റെയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതും DPR തയ്യാറാക്കുന്നതും കരാറുകാരെ നിശ്ചയിക്കുന്നതും കൂടാതെ മേൽനോട്ടം വഹിക്കുന്നതും ഗുണനിലവാരം പരിശോധിക്കേണ്ടതും എല്ലാം കേന്ദ്ര സർക്കാർ തന്നെയാണ്. എന്നാൽ ഇത് സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായതിനാൽ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിൻ്റെതാണെന്നാണ് pinarayivijayanന്റെ വാദം. അപ്പോൾ പിന്നെ പിണറായി പറയുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ muhammedriyasിനെ കുറ്റം പറയാൻ പറ്റില്ല. കേന്ദ്രമാണ് പണം മുടക്കി ദേശീയപാത പണിയുന്നതെങ്കിലും സംഭവം സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണല്ലോ. അതിനാൽ തന്നെ ഫ്ലക്സ് അടി തുടരുമെന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.